നിർമാണം പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ ദേശീയപാതയുടെ പല ഭാഗങ്ങൾ ഇടിഞ്ഞു താഴുന്നത് ജനങ്ങളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. സുരക്ഷിത ഗതാഗതം ഉറപ്പാക്കേണ്ട വികസന പദ്ധതികൾ തന്നെ അപകട സാധ്യതയായി മാറുമ്പോൾ ഇത്തരം സംഭവങ്ങൾ മേൽനോട്ടത്തിന്റെയും നിർമ്മാണ നിലവാരത്തിന്റെയും ഗൗരവമായ കുറവുകളെ തുറന്നു കാട്ടുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം മൈലക്കാടിനടുത്തുണ്ടായ അപകടം ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. ഉയരപാതയിൽ രൂപപ്പെട്ട വലിയ ഗർത്തവും തകർന്ന സംരക്ഷണ ഭിത്തിയും അതോടൊപ്പം സർവീസ് റോഡ് മുഴുവൻ പൊളിഞ്ഞു താഴുകയും ചെയ്ത സംഭവം നിർമ്മാണത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പാതകളിങ്ങനെ അപകട ഭീഷണിയാകുമ്പോൾ പൊതുസുരക്ഷയെ ആരാണ് സംരക്ഷിക്കേണ്ടത്? കഴിഞ്ഞ മെയ് 19-ന് മലപ്പുറം കൂരിയാട്ടുണ്ടായ സംഭവത്തിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ കൊല്ലത്തുണ്ടായത്. 30ഓളം കുട്ടികളെ കൊണ്ടുപോയ സ്കൂൾ ബസ്സും 3 കാറുകളുമാണ് തകർന്നുപോയ പാതയിൽ കുടുങ്ങിയത്. മണ്ണിടിച്ചിൽ കൂടുതൽ രൂക്ഷമായിരുന്നെങ്കിൽ ഉണ്ടാകാവുന്ന അപകടത്തിന്റെ വ്യാപ്തി ചിന്തിക്കാവുന്നതേയുള്ളൂ. അതിനിടയിൽ ഏറ്റവും തിരക്കേറിയ കൊല്ലം തിരുവനന്തപുരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടത് മൂലമുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ വേറെയും. കേരളത്തിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും കണക്കിലെടുത്ത് ശാസ്ത്രീയ പഠനങ്ങൾ നടത്താതെയാണോ റോഡ് നിർമ്മാണമെന്ന് സംശയം ഉളവാക്കുന്നതാണ് ആവർത്തിച്ചുള്ള അപകടങ്ങൾ. ദേശീയപാതയെയും സർവീസ് റോഡുകളെയും വേർതിരിച്ച് വൻ മതിൽ കെട്ടി മണ്ണു നിറച്ച് ഉയരപാത നിർമ്മിക്കുന്ന സ്ഥലങ്ങളിലാണ് പതിവായി അപകടങ്ങളുണ്ടാകുന്നത്. വയലുകളും ചതുപ്പ് നിലങ്ങളും നീരൊഴുക്കുമുള്ള സ്ഥലങ്ങളിലാണ് പാത ഇടിഞ്ഞു താഴുന്നത്. ഇത് പാതയുടെ അടിത്തറ ആവശ്യമായ ശക്തിയോടെ നിർമ്മിച്ചിട്ടില്ലെന്ന സൂചനയാണ്. ദുർബലമായ പ്രദേശമാണെന്നത് കണക്കിലെടുത്ത് വേണ്ട ഉറപ്പോടെ അടിത്തറ നിർമ്മിക്കാനുള്ള ശ്രദ്ധയും കരുതലും ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. മണ്ണ് പരിശോധന പോലുള്ള അടിസ്ഥാന നടപടികളിൽ പോലും ഗൗരവമായ അലംഭാവം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നീരൊഴുക്ക് തടസ്സപ്പെടാതെയുള്ള നിർമ്മാണമാണ് വേണ്ടത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എന്നതിന്റെ ഉത്തമ തെളിവാണ് തുടരെ തുടരെയുള്ള അപകടങ്ങൾ. രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ആവശ്യമായ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഗുരുതരമായ പിഴവുകൾ എങ്ങനെ ആവർത്തിക്കുന്നു എന്നത് കൃത്യമായി പരിശോധിക്കപ്പെടണം. നിർമ്മാണ സ്ഥലത്ത് ആവശ്യമായ വിദഗ്ധരുടെ സ്ഥിരമായ മേൽനോട്ടമുണ്ടോ എന്നത് ഇപ്പോഴും സംശയമാണ്. ഉയരപാത നിർമ്മാണത്തിനിടെ ഗർഡർ തകർന്നു വീണതും ഇരുമ്പു ചാനൽ തലയിൽ വീണതും മണ്ണിടിച്ചിലുമൊക്കെ നിർമ്മാണ തൊഴിലാളികൾക്കും വഴിയാത്രക്കാർക്കുമടക്കം ഒട്ടേറെ പേർക്ക് ഇതിനകം തന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ വേണ്ട ശ്രദ്ധയോടെയല്ല പ്രവർത്തികളെന്ന് സൂചിപ്പിക്കുന്നതാണ്. കോട്ടമതിൽ പോലെ ഉയർന്നു നിൽക്കുന്ന ഉയരപാതയ്ക്ക് താഴെ കൂടി യാത്ര ചെയ്യുന്നവരുടെ ഭീതി അധികൃതർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആവശ്യമായ സ്ഥലങ്ങളിൽ എർത്ത് റിട്ടൈനിങ് ചുമരുകൾക്ക് പകരം കോൺക്രീറ്റ് തൂണിന്മേലുള്ള വയഡക്റ്റ് നിർമ്മിക്കാൻ തയ്യാറാകണം. നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ സാമ്പത്തിക ലാഭം മാത്രം നോക്കി നിശ്ചയിക്കരുത്. സുരക്ഷയും ഗുണമേന്മയും എപ്പോഴും മുൻതൂക്കത്തിൽ വരേണ്ടതാണ്. അപകടമുണ്ടാകുമ്പോൾ കരാറുകാർക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തുകയോ കൺസൾട്ടൻസിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്തതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല.
നിർമ്മാണത്തിൽ കൃത്യമായ നിരീക്ഷണവും പരിശോധനകളും നടത്തുന്നതിൽ ദേശീയപാത അതോറിറ്റി അലംഭാവം കാട്ടരുത്. കൂരിയാട് അപകടത്തിന് ശേഷം നടത്തിയ പഠനത്തിലെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. സമാനമായ അപകട സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലെയും അടിയന്തരമായി പരിശോധന നടത്തണം. ഏകോപനത്തിന്റെ കുറവാണെങ്കിൽ അത് പരിഹരിക്കണം. റോഡ് നിർമ്മാണത്തിന്റെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര സംസ്ഥാന സംയുക്ത സംവിധാനം ഉറപ്പാക്കണം. ജനങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാകുന്ന രീതിയിൽ ആരെയും പ്രവർത്തിക്കാൻ അനുവദിക്കരുത്.